നരകത്തിന്റെ എല്ലാ കവാടങ്ങളും ഹമാസിന് നേരെ തുറക്കും. എല്ലാ നിർദ്ദേശങ്ങളും സ്വീകരിച്ച് കീഴടങ്ങുക. കഴിഞ്ഞ ദിവസം israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് ഹമാസിന് നൽകിയ അന്ത്യശാസനമായിരുന്നു ഇത്. gaza യെ ചോരക്കളമാക്കി മാറ്റി ഇനിയൊരു മടങ്ങിവരവില്ലാത്ത വിധം നശിപ്പിച്ചതിന് ശേഷവും എങ്ങനെയാണ് israel ഇന് വീണ്ടും വീണ്ടും ഇത്തരത്തിൽ ഭീഷണി മുഴക്കാൻ കഴിയുന്നത് എന്നാണ് നിലവിൽ ആഗോളതലത്തിൽ ഉയരുന്ന ചോദ്യം. 22 മാസങ്ങൾ കൊണ്ട് ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 70,000-ത്തോളവും അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം 1.5 ലക്ഷത്തിലധികവും പലസ്തീനിലെ സാധാരണ ജനങ്ങളെയാണ് israel കൊലപ്പെടുത്തിയിരിക്കുന്നത്. ദശലക്ഷക്കണക്കിന് ജനങ്ങൾക്കാണ് അവരുടെ വാസസ്ഥലങ്ങൾ ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നത്. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളാണ് ഭക്ഷണവും വെള്ളവും ലഭിക്കാതെ കടുത്ത പോഷകാഹാര കുറവിൽപ്പെട്ട് നരകിച്ച് ജീവിക്കുകയോ മരിക്കുകയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഹമാസ് പോരാളികളുടെ എണ്ണം പെരുപ്പിച്ച് കാട്ടി ലോകത്തെ തെറ്റിദ്ധരിപ്പിച്ച് സ്വയം പ്രതിരോധിക്കുകയാണ് എന്ന് വാദിച്ച് gaza യിൽ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന israel ഇനെ കാത്തിരിക്കുന്നത് പക്ഷേ gaza യിലെ മാത്രം വിജയമാണ്. 2025 മെയ് മാസത്തിലെ ഓപ്പറേഷൻ ഗിഡിയൻസ് ചാരിയറ്റ്സ് പോലുള്ള സൈനിക നടപടികളിലൂടെ gaza യുടെ ഏകദേശം 75% ഭാഗം നിയന്ത്രിക്കാൻ israel ശ്രമിച്ചതും 2025 ഏപ്രിലിൽ റഫയും gaza മുനമ്പും വേർതിരിക്കാനായി മൊറാഖ് ഇടനാഴി സ്ഥാപിച്ചതുമൊക്കെ ഹമാസിനുമേൽ സമ്മർദ്ദം ചെലുത്താനുള്ള israel ഇന്റെ തന്ത്രപരമായ നീക്കങ്ങളായിരുന്നു. israel പ്രധാനമന്ത്രി benjamin netanyahu വും സഖ്യകക്ഷികളായ ബെൻഗിറും സ്മോട്രിച്ചും ഹമാസിനെ പൂർണ്ണമായി നിരായുധമാക്കുമെന്നും gaza യുടെ നേരിട്ടുള്ള നിയന്ത്രണം ഏറ്റെടുക്കുമെന്നുമാണ് വാദിക്കുന്നത്. ഹമാസിനും palestine അതോറിറ്റിക്കും പകരം ഒരു ബദൽ സിവിൽ ഭരണകൂടം സ്ഥാപിക്കാനുള്ള നിർദ്ദേശങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ രീതിയിൽ israel gaza യിൽ വിജയിക്കുന്നതിനോടൊപ്പം തന്നെ അന്താരാഷ്ട്ര തലത്തിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. gaza യെ പൂർണ്ണമായും കീഴടക്കി സമ്പൂർണ്ണ ആധിപത്യം സ്ഥാപിക്കാൻ israel ഇന് സാധിക്കും. പക്ഷേ അതോടെ സംഭവിക്കാൻ പോകുന്നത് israel എന്ന രാജ്യത്തിന്റെ ധാർമ്മിക അധപ്പതനമായിരിക്കും. ഒരു രാജ്യത്തെ, അവിടുത്തെ ജനങ്ങളെ, പുതിയ തലമുറയെ ഒരു വേര് പോലും അവശേഷിപ്പിക്കാതെ ഇല്ലാതാക്കുന്നതോടെ israel ഇന് ലോകം കരുതി വെക്കുന്നത് കടുത്ത തിരിച്ചടികളായിരിക്കും. സഖ്യകക്ഷികളായ പാശ്ചാത്യ രാജ്യങ്ങളും അമേരിക്കയുമടക്കം israel ഇന്റെ അധിനിവേശ പ്രവർത്തനങ്ങളിൽ അതൃപ്തി പ്രകടിപ്പിച്ചു തുടങ്ങിയ സാഹചര്യം പോലും അതിന്റെ തെളിവാണ്. ഓസ്ട്രേലിയ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളുമായി israel ഇന്റെ നയതന്ത്ര ബന്ധങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അടയും ചക്കരയും പോലെ കഴിഞ്ഞിരുന്ന israel പ്രധാനമന്ത്രി benjamin netanyahu വും ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസും പരസ്യമായി വാളെടുത്തത് അതിന്റെ തെളിവാണ്. ഹമാസ് പോരാളികളുടെ എണ്ണം പെരുപ്പിച്ച് കാണിച്ചു നടത്തിയ പ്രചാരണങ്ങൾ പൊളിഞ്ഞതോടെ പല രാജ്യങ്ങളും വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. ജർമ്മനി പോലുള്ള രാജ്യങ്ങൾ മാനുഷിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ആയുധ കരാറുകൾ പോലും നിർത്തിവച്ചിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ വരാൻ പോകുന്ന ജനറൽ അസംബ്ലിയിൽ France, Britain, Canada, Malta, Australia തുടങ്ങിയ രാജ്യങ്ങൾ പലസ്തീനെ രാജ്യമായി അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചതും പാശ്ചാത്യ രാജ്യങ്ങളുടെ മനോഭാവത്തിൽ വന്ന മാറ്റങ്ങളുടെ സൂചനയാണ്. മാത്രമല്ല, സ്വന്തം രാജ്യമായ israel ഇൽ തന്നെ നെതന്യാഹുവിന് രാഷ്ട്രീയമായി കടുത്ത സമ്മർദ്ദം നേരിടുന്നുണ്ട്.
യുദ്ധം നീണ്ടുപോകുന്നതിലും ബന്ദികളെ മോചിപ്പിക്കുന്നതിലുമുണ്ടായ കാലതാമസം കാരണം ഇസ്രയേലിൽ നെതന്യാഹുവിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. യുദ്ധത്തിന്റെ തീവ്രത കാരണം ഇസ്രയേലുമായി ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ സാധ്യതയുണ്ടായിരുന്ന അറബ് രാജ്യങ്ങളിലെ ജനങ്ങൾ പോലും ഇപ്പോൾ ഇസ്രയേലിനെതിരായി. ഇത് പ്രാദേശിക സമാധാന ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇതിലെല്ലാം ഉപരിയായി palestine ജനതയുടെ ദുരിതങ്ങളും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ കേസുകളും ലോകവ്യാപകമായി നെതന്യാഹുവിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് യുദ്ധം തുടരേണ്ടത് അത്യാവശ്യമാണെന്നാണ് ഇസ്രയേലിലെ പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. ഉടൻ തന്നെ ഹമാസിന്റെ തലയ്ക്ക് മുകളിൽ നരകത്തിന്റെ കവാടങ്ങൾ തുറക്കും. അവർ ഇസ്രയേലിന്റെ വ്യവസ്ഥകൾ സമ്മതിക്കുന്നതുവരെ ഇത് തുടരും. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക, നിരായുധരാവുക എന്നിവയാണ് പ്രധാന വ്യവസ്ഥകൾ. അവർ സമ്മതിച്ചില്ലെങ്കിൽ ഹമാസിന്റെ തലസ്ഥാനമായ gaza റഫയും ബെയ്ത്ത് ഹനൂനും പോലെയാകും. israel സൈനിക നടപടികളെ തുടർന്ന് തകർന്ന രണ്ട് നഗരങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള പ്രധാനമന്ത്രിയേക്കാൾ ക്രൂരമായ ഭാഷയിൽ സംസാരിക്കുന്ന പ്രതിരോധ മന്ത്രിയുടെ വാക്കുകളായിരുന്നു ഇത്. gaza യെ ഭൂപടത്തിൽ നിന്നും തന്നെ പൂർണ്ണമായി തുടച്ചു നീക്കാനുള്ള israel പദ്ധതിക്കെതിരെ ലോകം മുഴുവൻ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ഇത്തരമൊരു അന്ത്യശാസനം മുഴക്കുന്നതിലൂടെ israel എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് വരും ദിവസങ്ങളിൽ അറിയാം. എല്ലാ നിർദ്ദേശങ്ങളും അംഗീകരിച്ച് gaza യും ഉപേക്ഷിച്ച് കുടിയൊഴിപ്പിക്കലിന് നിന്നുകൊടുക്കാൻ എന്തായാലും ഹമാസ് തയ്യാറാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ ഭീകരമായ പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കുന്ന നീക്കമാണ് israel നടത്തിയിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. എന്ത് വില കൊടുത്തും gaza കീഴടക്കാൻ തുനിഞ്ഞിറങ്ങുമ്പോൾ മറുവശത്ത് ഇസ്രയേലിന് ഭീകരമായ നഷ്ടങ്ങളാണ് സംഭവിക്കുന്നത്. രാജ്യമെന്ന നിലയിൽ എന്താവും ഇസ്രയേലിന്റെ ഭാവി എന്ന് gaza തീരുമാനിക്കും. അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ gaza യെ മുൻനിർത്തി വിധി എഴുതും. അതെന്തായാലും വിദൂരമല്ല.